സാധനം എന്തായാലും സംഭവം കേസ് ഇത് ഫ്ലോപ്പായിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം, ടൈറ്റാനിക് ടൈറ്റാനിക് ഇതാണ് സംഭവം. നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ആമസോണിൽ നിന്ന് രണ്ട് പാഴ്സൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കാറിലേക്ക് ആവശ്യമുള്ള രണ്ട് പാഴ്സലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഇത് തുറന്ന് നോക്കാം ഇതെന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് എടുക്കല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാക്കറ്റ് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. എൻ്റെ തന്നെ രീതിയിൽ കൂടെ ആയിക്കോട്ടെ പൊട്ടിക്കാം. സംഭവം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ എന്തോ. ഇതിനെന്തായാലും അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. വണ്ടീൻ്റെ ഡാഷ്ബോർഡിൽ വെക്കാനുള്ളൊരു സംഭവം കേട്ടോ. യാ, എന്താണ് സാധനം? ഇതാണ് സംഭവം. നമ്മുടെ ഡാഷ്ബോർഡിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം, ടൈറ്റാനിക് ടൈറ്റാനിക് ഇതാണ് സംഭവം. ഇത് നമുക്കാദ്യം ജസ്റ്റ് ഡാഷ്ബോർഡിലൊന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഓക്കെ, ഇതങ്ങനെ ഇരിക്കും. ഓക്കെ, എന്തായാലും അടിപൊളി സംഭവമായി. വണ്ടി ഓടുമ്പോഴൊക്കെ ഇത് അനങ്ങുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് എന്താണെന്നുള്ളത് നോക്കാം. പൊട്ടിച്ചങ്ങ് എടുക്കാം. ഇത് സംഭവം എന്താണെന്നറിയോ, നിങ്ങളിപ്പോൾ ഈ ഡാഷ്ബോർഡൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ജെല്ലി ഉണ്ടല്ലോ, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പരസ്യമൊക്കെ ചാനലിൽ കൂടെയൊക്കെ നമ്മുടെ Facebook ഇലൊക്കെ അധികം കാണുന്ന ഒരു ഇതാണ്. എങ്ങനെയാണ് സാധനം? എന്തായാലും സംഭവം കേസ് ഇത് ഫ്ലോപ്പായിട്ടുണ്ട്.
അപ്പോൾ പൊട്ടിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇത് ഉരുകിയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെയാണോ ഇത് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. എനിക്ക് എന്തായാലും കിട്ടിയേക്കുന്നത് ഇതാ ലിക്വിഡ് രൂപത്തിലാണ്. അപ്പോൾ എന്തായാലും ഇത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയോട്ടെ. എന്തായാലും ഇപ്പോൾ ഇതും കൊണ്ടൊരു പണിയും നടക്കില്ല. ലിക്വിഡ് രൂപത്തിലാണ് കിട്ടിയെന്ന്. ഇതിങ്ങനെ ഫോം രൂപത്തിൽ കിട്ടേണ്ടതാണ്. എന്താണെന്ന് അറിയില്ല. ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് നോക്കാം, നമുക്ക് വേറെ എന്തെങ്കിലും നടക്കുമോ നോക്കാം. ഇതെന്തായാലും ലിക്വിഡ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, cleaning കോമ്പൗണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഇതാ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ഇതാ ഇങ്ങനെയുണ്ട്, നല്ല ഉജാലയൊക്കെ കലക്കി വെച്ച പോലെയുണ്ട്. ഇതിൻ്റെ ശരിയായ ഉപയോഗം ഇതല്ല, ഇതെന്തോ ചീത്ത സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ ജെല്ലി മേടിച്ചാലും നമുക്കൊരു ചെറിയ പണി കിട്ടി. അത് വളരെ ലിക്വിഡായിട്ട് ഒരു വല്ലാത്ത സ്മെല്ലോട് കൂടിയ ഒരു സാധനമാണ് കിട്ടിയത്. ഇങ്ങനെ ഓൺലൈനിൽ മേടിച്ചിട്ട് ചതിയിൽ പെടാതിരിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടു. ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. എൻ്റെ എന്തായാലും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ജാതി ജെല്ലിയാണ്, മറ്റേ ഡാഷ്ബോർഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാം. അത് കണ്ടിട്ടാണ്, ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. എന്തായാലും നമുക്ക് പണി കിട്ടി. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ സഹിച്ച, വീഡിയോയിൽ എന്നെ സഹിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്യമം നടന്നില്ല, പക്ഷേ ഇത് ഉപകാരപ്പെട്ടില്ല. പക്ഷേ നേരെ മറിച്ച് ഡാഷ്ബോർഡിൽ വെക്കുന്ന ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു. ഇതൊന്നും ഒരു ജാതി സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതായത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.